ഇന്ന് ചോതി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ചോതി ദിന ആശംസകൾ. ചോതിയോടനുബന്ധിച്ച് ഞാനിന്ന് വെയർ ചെയ്തിരിക്കുന്നത് ഒരു ടർക്കിഷിന്റെ നെക്ലസും ഒരു ഇയറിംഗിന്റെ ഒരു കോംബോ ആണ്. ഇത് രണ്ടും ഒരു കോംബോ ആയിട്ടാണ്, സിംഗിൾ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതിന്റെ രണ്ടിന്റെയും കൂടി വെയിറ്റ് വരുന്നത് രണ്ടര പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. സാധാരണ കാണുന്ന ടർക്കിഷ് മാലകൾക്ക് നെറ്റ് ഡിസൈൻ അല്ല, ആ ഒരു മാറ്റിന്റെ ഒരു ഗോൾഡും പിന്നെ റോഡിയം ഇതൊക്കെ വന്നിട്ടുണ്ട്. ട്രയാങ്കിൾ ഷേപ്പാണ്, ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ത്രീ ലെയറിലാണ് ഇത് വന്നേക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്, യുണീക്ക് ഡിസൈൻ ആണ്. അപ്പോൾ ഓണത്തോടനുബന്ധിച്ച് ഒരുപാട് ഓഫേഴ്സും ഗിഫ്റ്റ്സുമാണ് നമ്മൾ കൊടുക്കുന്നത്. നക്ഷത്രയിൽ തിളങ്ങും പൊന്നോണത്തിന്റെ ഒരു ടൈം പീരീഡ് വരുന്നത് ഓഗസ്റ്റ് ട്വന്റി സിക്സ് മുതൽ സെപ്റ്റംബർ സെവൻത്ത് വരെയാണ്. എല്ലാ പർച്ചേസിനും ഉറപ്പായ ഓണസമ്മാനമുണ്ട്. അതുപോലെ നാല് ഗ്രാമിന് മുകളിലുള്ള പർച്ചേസിന് നമ്മൾ ഓണപ്പുടവയാണ് സമ്മാനമായി കൊടുക്കുന്നത്. ഓരോ തരി പൊന്നും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. അപ്പൊ എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, ഓൺലൈൻ പർച്ചേസിംഗ് അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഈ ഒരു ഓഫേഴ്സും ഗിഫ്റ്റ്സും മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ showrooms വിസിറ്റ് ചെയ്യുക. ബൈ.